Clear aligners use ചെയ്തിട്ട് നമ്മളുടെ പല്ലിന്റെ നിര ശരിയാക്കുന്നതുകൊണ്ടുള്ള 5 അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. നമ്പർ 1, ഇതിന്റെ പേര് പോലെ തന്നെ ഇതൊരു ക്ലിയർ ട്രേ ആണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കാണാനുള്ള വൃത്തികേടുകളൊന്നും ഉണ്ടാവില്ല. സാധാരണ നമ്മൾ കമ്പിയിട്ട് ശരിയാക്കുമ്പോൾ ഉണ്ടാവുന്ന കമ്പിയും മുത്തൊന്നും ഇതിനകത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് ചിരിക്കാനും സംസാരിക്കാനൊക്കെ ഈ ഒരു ക്ലിയർ അലൈനർ ഇട്ട് കഴിഞ്ഞാൽ സാധിക്കും. നമ്പർ 2, ഇതിനകത്ത് വേദന വളരെ കുറവായിരിക്കും. നമ്മൾ സാധാരണ കമ്പിയിടുമ്പോൾ കമ്പിയിട്ട ആൾക്കാർക്ക് അറിയാം, കമ്പി പുറത്തേക്ക് കുത്തിയിട്ട് കവിളിലൊക്കെ ആയിട്ട് മുറിവൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. ഇതിപ്പോൾ ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു ട്രേ മാത്രമാണ്, അതുകൊണ്ട് തന്നെ കമ്പിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പെയിന് വളരെ കുറവായിരിക്കും. പിന്നെ പല്ല് മൂവ് ചെയ്യുമ്പോഴുണ്ടാവുന്ന ചെറിയൊരു പെയിൻ ഉണ്ടാവും, അല്ലാണ്ട് വേറെ മുറിവൊന്നും ഇതിൽ കാര്യമായിട്ട് ഉണ്ടാവുന്നില്ല. നമ്പർ 3, ഇതിനകത്ത് ഫ്രീക്വന്റ് ആയിട്ട് ഡോക്ടറെ വിസിറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ സാധാരണ കമ്പിടുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഓരോ മാസം വെച്ചിട്ടുള്ള ട്രീറ്റ്മെന്റ് ഇതിനകത്തില്ല. നമ്മൾ കംപ്ലീറ്റ് ഒരു ട്രേന്റെ സെറ്റ് പേഷ്യന്റിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് പേഷ്യന്റ് തന്നെ ഒരു കൃത്യമായിട്ടുള്ള ടൈം ടേബിളിനനുസരിച്ച് ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ട്രീറ്റ്മെന്റ് റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ റീറ്റെയിനർ ഇടാൻ വേണ്ടിയിട്ടോ നമുക്ക് ഡോക്ടറിനെ ഒന്ന് വിസിറ്റ് ചെയ്താൽ മതി. അതുകൊണ്ട് തന്നെ പുറത്തോ ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കും അതുപോലെ തന്നെ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് ഈ ക്ലിയർ അലൈനേഴ്സ്. നമ്പർ 4, ഇതിന്റെ ട്രീറ്റ്മെന്റ് പീരിയഡിന്റെ ലെങ്ത് വളരെ കുറവാണ്. സാധാരണ കമ്പിയിടുന്ന സമയത്ത് നിങ്ങൾക്കറിയാം 1 വർഷം 1.5 വർഷം വരെയൊക്കെ എടുക്കും ടോട്ടൽ കംപ്ലീറ്റ് ചെയ്യാൻ. പക്ഷേ ഇതിനകത്ത് നമുക്കൊരു 8ഓ 9ഓ മാസത്തിന്റെ ഉള്ളിലൊക്കെ ആയിട്ട് ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ആക്കാൻ സാധിക്കുന്നുണ്ട്. നമ്പർ 5 എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ സാധാരണ കമ്പിയിടുന്ന സമയത്ത് നമുക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻ ഉണ്ടാവും ഫുഡ് കഴിക്കുന്ന കാര്യത്തിൽ. കട്ടിയുള്ളത് കഴിക്കരുത്, നുറുക്ക് കഴിക്കരുത്, എല്ല് കഴിക്കരുത് എന്നൊക്കെ പറയും. ഇതിനകത്ത് അങ്ങനത്തെ റെസ്ട്രിക്ഷൻസ് ഒന്നും തന്നെ ഇല്ല. നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാം. കാരണം ഫുഡ് കഴിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ട്രേ ഊരി വെച്ചിട്ടാണ് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫുഡിന് യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ക്ലിയർ അലൈനേഴ്സിന് ഇല്ല.